Vishnu creation YouTube ചാനലിന്റെ കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കിഴക്കൻ ചുഴലിക്കാറ്റ് വടക്കിഴക്കൻ കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഇന്നലെ ശക്തി പ്രാപിച്ച് തീവ്രത ചുഴലിക്കാറ്റായിട്ട് മാറി. ഈ കാര്യം തീവ്രത കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണ് അറിയിച്ചത്. മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നത്. അതേസമയം പിന്നീട് ദിശ മാറി വടക്ക് കിഴക്കൻ ദിശയിലേക്കായിരിക്കും ശക്തി മാറി സഞ്ചരിക്കുക. അതായത് ഇന്ത്യയിൽ നിന്ന് അകന്നു പോകുന്ന ചുഴലിക്കാറ്റ് വീണ്ടും വടക്കൻ തെക്കൻ ദിശ മാറി സഞ്ചരിക്കുന്ന കാറ്റ് വീണ്ടും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി ശക്തി കുറയാനാണ് സാധ്യത. സമയം മണിക്കൂറിൽ 120 വേഗതയിൽ വീണ്ടും അടുത്ത ചുഴലിക്കാറ്റ് രൂപം കൊള്ളാൻ സാധ്യതയുണ്ട്. ഇന്ത്യക്ക് തീവ്ര ചുഴലിക്കാറ്റിന്റെ ഭീഷണി ഉണ്ടാവില്ല. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ നിന്ന് കയറി ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിലെത്തി നിൽക്കുകയാണ്. നാളെ മറ്റന്നാളും കേരളത്തിൽ ഇടിമിന്നലിന് സാധ്യത കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവിധ കാലാവസ്ഥ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ നേരെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.